അതിജീവിതയുടെ പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനായി നാടാകെ അരിച്ചു പെറുക്കുകയാണ് പോലീസ്. പാലക്കാട്ടെയും തിരുവനന്തപുരത്തെയും രാഹുലിന്റെ ഫ്ളാറ്റുകളിൽ പരിശോധന നടത്തി, രാഹുലില്ല. രാഹുലിന്റെ സുഹൃത്ത് ഫെനി നൈനാന്റെ അടൂരിലെ വീട്ടിലെത്തിയും പോലീസ് പരിശോധന നടത്തി, രാഹുലില്ല. പാലക്കാട്ടെ ഫ്ളാറ്റിൽ വെച്ച രാഹുലിന്റെ ഡ്രൈവറുടെ മൊഴിയും എസ് ഐ ടി സംഘം രേഖപ്പെടുത്തി. പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. എം എൽ എ ഓഫീസിലെ ജീവനക്കാരിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുത്തു. ഇന്ന് നടന്നത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അഷ്കർ അലി കരിമ്പയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഗുഡ് ഈവനിംഗ് അഷ്കർ അലി കരിമ്പ. അരിച്ചു പെറുക്കുന്നുണ്ട്, ഈ കണ്ണിലൊന്നും പെടാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്?
ആ സുജ, ഇന്നലെ രാത്രിയോടെ തന്നെ പുറപ്പെട്ട തിരുവനന്തപുരത്തുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പുലർച്ചയോടെ തന്നെ പാലക്കാട് എത്തുകയും തൊട്ട് പിന്നാലെ തന്നെ ഇന്ന് രാവിലെ തന്നെ അവർ അവരുടെ അന്വേഷണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ട് സംഘമാണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസിൻ്റെ. ഒന്ന്, രാഹുലിന് വേണ്ടിയുള്ള തെരച്ചിൽ സമാന്തരമായി നടക്കുന്നു. അതിനോടൊപ്പം തന്നെ രാഹുലിനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള സംഘവും സമാന്തരമായി തന്നെ പ്രവർത്തിക്കുന്നു. അങ്ങനെ രണ്ട് വിഭാഗമായി തിരിച്ച് തന്നെ വലിയ പ്രവർത്തനങ്ങൾ പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നു. ഇന്നലെ മുതൽ തന്നെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങൾ ശ്രദ്ധിച്ച് ഊന്നിക്കൊണ്ട്, പ്രത്യേകിച്ച് വടക്കഞ്ചേരി അടക്കമുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ പല റിസോർട്ടുകളടക്കം രാഹുലിന് വേണ്ടി പോലീസ് വ്യാപകമായി തെരച്ചിൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെ തന്നെ ഇന്നും രാഹുൽ പാലക്കാട് ജില്ലയിൽ തന്നെ തുടരുന്നു എന്നുള്ള ഒരു കൃത്യമായ ബോധ്യത്തിന്റെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം തന്നെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ള പോലീസ് സംഘം, തമ്പാനൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്ന് രാഹുലിന്റെ ഫ്ളാറ്റിലെത്തി ഏകദേശം നാല് മണിക്കൂർ നീണ്ടു നിന്ന തെളിവെടുപ്പാണ് നടത്തിയത്. അത് പ്രത്യേകിച്ച് അവിടെയുള്ള സി സി ടി വികൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. സി സി ടി വി രേഖകൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഒരു മാസത്തെ ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് യുവതി എത്തുന്ന ദിവസങ്ങളുടെ അല്ലെങ്കിൽ പരാതിക്കാരി എത്തുന്ന ദിവസങ്ങളിലെ ദൃശ്യങ്ങളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല. എന്നാൽ അതൊക്കെ തന്നെ ഈ ബാക്കപ്പ്, ഈ ഡി വി ആറിൽ ഒരു മാസത്തെ മാത്രം ബാക്കപ്പാണുള്ളത്. അതുകൊണ്ടാണ് അത് ലഭിക്കാതിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ഡി വി ആറിൽ നിന്നും അത് റിട്രൈവ് ചെയ്ത് വീണ്ടെടുക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്ന വിവരം. അതിനോടൊപ്പം തന്നെ രാഹുലിൻ്റെ സഹപ്രവർത്തകരെ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പി എയും പിന്നീട് അദ്ദേഹത്തിന്റെ ഡ്രൈവറെയും ഒക്കെ തന്നെ പോലീസ് മൊഴിയെടുക്കാൻ വേണ്ടി വിളിപ്പിക്കുകയും അവരിൽ നിന്നൊക്കെ പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. പ്രധാനമായും രാഹുൽ എവിടെ എന്നുള്ള ചോദ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു മൊഴിയെടുക്കലാണ് പോലീസ് നടത്തിയത്. അതിനോടൊപ്പം തന്നെ ആ ദിവസം, ഈ കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം, പരാതിക്കാരി എത്തിയ ദിവസമൊക്കെ രാഹുൽ ഏതൊക്കെ റൂട്ടിലൂടെ സഞ്ചരിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളും ഇരുവരിൽ നിന്നും പോലീസ് സംഘം ആരായുകയും ചെയ്തു. സുജയ.
ഓക്കെ.